കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പദ്ധതികൾ നടപ്പിലാക്കാൻ കുടുംബശ്രീ പ്രവർത്തകർ അനിവാര്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ.ബിന്ദു. കുടുംബശ്രീ തൃശൂർ ജില്ലാ മിഷൻ സംഘടിപ്പിക്കുന്ന ഉയരെ ജില്ലാതല ഉദ്ഘാടനം ചാവക്കാട് ബീച്ചിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സ്ത്രീകളുടെ നേതൃത്വ ശേഷിയും സംഘടനാ പാടവവും വർദ്ധിപ്പിക്കാനും കുടുംബശ്രീ സഹായകമായെന്നും മാലിന്യവിമുക്ത കേരളത്തിന്റെ അംബാസഡർമാരാണ് കുടുംബശ്രീ പ്രവർത്തകരെന്നും അവർ പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ എ.എച്ച്. അക്ബർ അധ്യക്ഷനായി. ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിജിത്ത് കെ ദീപക്, അസിസ്റ്റന്റ് ജില്ലാ mission coordinator K K Prasad, ward councillor advocate Hiba Mishihad, Justin Mathew, K Radhakrishnan, Jeena Rajeev, doctor U Monisha തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുന്ന പലവിധ പദ്ധതികളുടെയും പരിപാടികളുടെയും നായക സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ കുടുംബശ്രീ സഹോദരിമാരാണ് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. വരുമാനദായകമായ തൊഴിലവസരങ്ങളിലേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുപോയി സാമ്പത്തിക സ്വാശ്രയത്വം പകർന്നു നൽകാൻ കുടുംബശ്രീക്ക് വലിയ അളവിൽ സാധ്യമായിട്ടുണ്ട്.